ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗുരുവമ്മയുടെ ശിഷ്യ ഹൈമാവതിയോടും ശ്രേയയോടും പറയുന്നുണ്ട് ഗംഗയെ തടയണമെന്ന്. Gangayude വ്രതം തടഞ്ഞില്ലെങ്കിൽ ഗൗരി മോചിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയായിട്ട് മാറുമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഏതു വിധേനയും Gangayude വ്രതം ഞാൻ മുടക്കുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഗംഗ കൈലാസത്തിലെ പൂജാമുറിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. പൂക്കളൊക്കെ പരമശിവനിട്ടിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം ഭസ്മമാണെങ്കിൽ നെറ്റിയിലും കയ്യിലുമൊക്കെ തേക്കുന്നു. അതേ സമയത്ത് ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയും Gangayude വ്രതം മുടക്കണമെന്ന് പ്ലാൻ ചെയ്യുകയാണ്. എങ്ങനെ ഗംഗയെ കൊണ്ട് മാംസാഹാരം കഴിപ്പിക്കുമെന്നൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. ഗംഗ കുടിക്കാൻ പോകുന്ന ഇളനീരിൽ എല്ലുപൊടി കലർത്താമെന്നൊക്കെ തീരുമാനിക്കുന്നു. അതേസമയം രാജി ഇളനീർ ഒഴിച്ച് ഗ്ലാസ്സിൽ വെക്കുന്നുണ്ട്. രാജി അവിടെ നിന്ന് മാറുന്ന സമയത്ത് ശ്രേയ എല്ലുപൊടി ആ വെള്ളത്തിൽ കലക്കുന്നുണ്ട്. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. മാളു ആണെങ്കിൽ ശ്രേയ ഇളനീരിൽ എന്തോ കലക്കുന്നത് കാണുന്നുണ്ട്. ശ്രേയ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറുന്നുണ്ട്. അതിനുശേഷം രാജി ആ ഇളനീരുമായിട്ട് Gangayude അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗ അത് വാങ്ങി കുടിക്കാൻ തുടങ്ങുമ്പോൾ മാളു ആണെങ്കിൽ Gangayude അടുത്തേക്ക് വന്നിട്ട് അത് തട്ടിക്കളയുന്നുണ്ട്. മാളു ഗംഗയോട് പറയുന്നുണ്ട് അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ. രാജി അപ്പോൾ പറയുന്നുണ്ട് കുഴപ്പമില്ല, വേറെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് വേറെ എടുത്തു കൊടുക്കുന്നു. ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയും എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട് ആ കുട്ടി പിശാചെല്ലാം നശിപ്പിച്ചല്ലോ എന്നൊക്കെ, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് ഒരു ഐഡിയ ഉണ്ട്, ഗംഗ ഭസ്മം ദേഹത്തെല്ലാം തൊടുന്നുണ്ടല്ലോ, ആ ഭസ്മത്തിൽ ചൊറിയുന്ന പൊടി കലർത്തണമെന്ന് പറയുന്നു. ഗംഗ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കഷ്ടപ്പെടും, ആ സമയത്ത് പൂജയൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ ഭസ്മത്തിൽ ചൊറിയുന്ന പൊടി കലർത്തുന്നുണ്ട്. അതിനുശേഷം അത് Gangayude അടുത്തേക്ക് കൊണ്ടുവെക്കുന്നു. ശേഷം ഹൈമാവതിയും ശ്രേയയും ഹൈമാവതിയും Gangayude പുറകിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ഇവർ കാണിക്കുന്നത് ശ്രീ പരമശിവന് ഇഷ്ടപ്പെടുന്നില്ല. ശ്രീ പരമശിവന്റെ ഫോട്ടോയിൽ നിന്നും ഒരു തേജസ് ഭസ്മത്തിലേക്ക് വരുന്നു. പെട്ടെന്ന് ഭസ്മം പറന്നിട്ടാണെങ്കിൽ ഹൈമാവതിയുടെയും ശ്രേയയുടെയും ദേവയാനിയമ്മയുടെയും ശരീരത്തിൽ വീഴുന്നുണ്ട്. അതിനുശേഷം അവര് മൂന്ന് പേരും ചൊറിയുകയാണ്. ഹൈമാവതി പറയുന്നുണ്ട് ഇതെന്താണ് പറ്റിയത്, നമ്മക്കാണോ പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും ചൊറിഞ്ഞുകൊണ്ട് വെളിയിലേക്ക് പോവുകയാണ്. ശേഷം ശ്രീ പരമശിവൻ തന്നെ ആ ഭസ്മം ശുദ്ധീകരിച്ച് വെക്കുന്നുണ്ട്. ഗംഗ തൊടുമ്പോൾ ഗംഗയ്ക്കൊന്നും സംഭവിക്കുന്നുമില്ല. ഗംഗ പൂജയൊക്കെ മംഗളകരമായിട്ട് പൂർത്തീകരിക്കുന്നുണ്ട്. അതേസമയം അപ്പുറത്ത് മൂന്ന് പേരും ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മാളുവും രാജിയും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ രാജിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. മാളു അപ്പോൾ പറയുന്നുണ്ട് ആന്റി ഒന്നും ചോദിക്കണ്ട, ഇവർ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണാനും നല്ല രസമാണെന്നൊക്കെ മാളു പറയുന്നു. ശ്രേയ ഗുരുമ്മയുടെ ശിഷ്യരുടെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗംഗ ഞങ്ങൾക്ക് തടയാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. ഗുരുമ്മയുടെ ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട് രാത്രിയിൽ തന്നെ നീ തന്നെ പോയിട്ട് ആ ചെപ്പ് കുളത്തിൽ നിന്നും എടുക്കണമെന്ന് പറയുന്നു.
Gangayude വ്രതശക്തിയുടെ ഫലമായിട്ട് ആ ചെപ്പ് ഇപ്പോൾ കുളത്തിന് മുകളിലായിട്ടുണ്ടെന്ന് പറയുന്നു. കുളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം തുറന്നു പോകാതെ സൂക്ഷിക്കണം. അതിനുശേഷം ആരും കാണാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുഴിച്ചിടണം. ഗംഗ എടുക്കാൻ വരുന്നതിന് മുമ്പ് ശ്രേയ ഈ കാര്യം ചെയ്താൽ നമ്മൾ വിജയിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എന്റെയും മഹിയേട്ടന്റെയും ജീവിതത്തിൽ ആരും തടസ്സമായിട്ട് വരാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും ഇത് ചെയ്തിരിക്കുമെന്നൊക്കെ പറയുന്നു. അതേസമയം ഗംഗ ഭട്ടതിരിപ്പാടിനെ കാണുന്നുണ്ട്. ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, കുളത്തിലാണ് ഗൗരിയുടെ ആത്മാവിനെ തളച്ചിരിക്കുന്നതെന്ന്. ആ ചെപ്പാണെങ്കിൽ Gangayude വ്രതത്തിന്റെ ഫലമായിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഗംഗ തന്നെ പോയി അതെടുക്കണമെന്നും പറയുന്നു. പക്ഷെ ഒരുപാട് അപകടങ്ങളും തടസ്സങ്ങളും ഉണ്ടാകും, ജീവന് പോലും ആപത്താണെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കതൊന്നും പ്രശ്നമല്ല, ഗൗരി ചേച്ചിയെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ. ഭട്ടതിരിപ്പാട് അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിക്ക് വേണ്ടി ഗംഗ ചെയ്യുന്നത് ഒരു നല്ല കാര്യം തന്നെയാണെന്ന്. ഗംഗ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പൊക്കോളാൻ പറയുന്നു. ഗംഗയ്ക്ക് വേണ്ടി ഞാനും ഇവിടെ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പൂജ ചെയ്യാമെന്നൊക്കെ ഭട്ടതിരിപ്പാട് പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്രേയ കുറച്ച് ഗുണ്ടകളെ വിളിച്ചിട്ട് ഗംഗയെ കൊല്ലണമെന്ന് പറയുന്നുണ്ട്. ഗംഗ ആ കുളത്തിന്റെ സൈഡിലേക്ക് വന്നാൽ അവളെ കൊന്നിട്ട് ആ കുളത്തിൽ തന്നെ താഴ്ത്തിയേക്കണമെന്ന് പറയുന്നു. ഗുണ്ടകൾ അതുപോലെ ചെയ്തേക്കാം, ഈ പ്രാവശ്യം തെറ്റൊന്നും സംഭവിക്കത്തില്ല എന്ന് പറയുന്നു. ശ്രേയ ഫോൺ വെച്ചതിന് ശേഷം സ്വയം പറയുന്നുണ്ട്, ഇന്ന് ഗൗരിയെ രക്ഷിക്കാനായിട്ട് ഗംഗ അവിടെ വന്നാൽ നീ സ്വയം ഒരു പ്രേതമായിട്ട് അലയാൻ പോവുകയാണെന്ന്. എനിക്ക് കുറുകെ ആര് വന്നാലും അവരെ ഞാൻ അവസാനിപ്പിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.